സമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം പാലിച്ച്
ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജനങ്ങളുടെ പ്രതിഷേധത്തെ
ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല, തടഞ്ഞു നിർത്താൻ കഴിയില്ല.
തടഞ്ഞു നിർത്താൻ കഴിയില്ല, തടഞ്ഞു നിർത്താൻ കഴിയില്ല, എസ് ഡി പി I Zindabad.
S D P I Zindabad.
പത്തരിക്കലിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും ഡോക്ടർമാരില്ലാത്തതിനെ തുടർന്ന് നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ പ്രതിഷേധത്തിലാണ്. ഇന്ന് പ്രത്യേകമായ ഒരു സാഹചര്യം കൂടി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ മറന്നുകൂടാ. അതായത് ഏതാനും ആഴ്ചകൾക്ക് മുന്നേ, കഴി- കഴിഞ്ഞ മാസം അവസാനം ചേളാരി റോഡിലെ ഒരു ഓഡിറ്റോറിയത്തിലെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്ന വാർത്തകൾ നമ്മൾ കേട്ടതാണ്. നമ്മുടെ പ്രദേശത്ത് അതുമായി ബന്ധപ്പെട്ടിട്ട് നാല് പേര് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മഞ്ഞപ്പിത്തം രൂക്ഷമായതിനെ തുടർന്ന് ഐ സിയുലാണ് എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. പലരും പനി പിടിച്ചുകൊണ്ട്, മഞ്ഞപ്പിത്തം ബാധിച്ചുകൊണ്ട് ഈ ആശുപത്രിയിൽ എത്തുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നതിന് പകരം, അത് ഞായറാഴ്ചയാകട്ടെ മറ്റ് ദിവസങ്ങളിലാകട്ടെ, ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം മരുന്നുകൾ നൽകുന്നതിന് മുമ്പേ
നൂറുകണക്കിന് രോഗികൾ നിൽക്കെ
പരിശോധന പാതി വഴിയെ,
പരിശോധന പാതി വഴി,
പരിശോധന പാതി വഴിയെ,
പരിശോധന പാതി വഴി
നിർത്തിവെച്ച് മുങ്ങാൻ നോക്കിയ,
നിർത്തിവെച്ച് മുങ്ങാൻ നോക്കിയ,
നിർത്തിവെച്ച് മുങ്ങാൻ നോക്കിയ ഡോക്ടറുടെ പ്രതിഷേധത്തെ,
നിർത്തിവെച്ച് മുങ്ങാൻ നോക്കിയ ഡോക്ടറുടെ പ്രതിഷേധത്തെ, ഡോക്ടറുടെ നടപടിയെ, ഡോക്ടറുടെ നടപടിയെ പ്രതികരിച്ചാൽ കള്ളക്കേസ്, പ്രതികരിച്ചാൽ കള്ളക്കേസ്.
ഡോക്ടറുടെ നടപടിയെ, ഡോക്ടറുടെ നടപടിയെ, സ്വീകരിച്ചാൽ കള്ളക്കേസ്, സ്വീകരിച്ചാൽ കള്ളക്കേസ്, ഇല്ല, ഇല്ല, നടക്കില്ല,
ഇല്ല, ഇല്ല, നടക്കില്ല, നടക്കില്ല.
ഹെൽത്ത് സെന്ററിലെ ഡോക്ടർമാർ,
ഹെൽത്ത് സെന്ററിലെ ഡോക്ടർമാർ, ഹെൽത്ത് സെന്ററിലെ ഡോക്ടർമാർ ഗുണ്ടകളാണോ, ഗുണ്ടകളാണോ,
ഹെൽത്ത് സെന്ററിലെ ഡോക്ടർമാർ, ഗുണ്ടകളാണോ, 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 ഇല്ല, ഇവിടെ നടക്കില്ല,
ഗുണ്ടകളാണോ, ഗുണ്ടകളാണോ? ഇല്ല, ഇവിടെ നടക്കില്ല,
ഇല്ല, ഇവിടെ നടക്കില്ല,
ഇല്ല, ഇവിടെ നടക്കില്ല.
കൃത്യസമയം പാലിച്ച്,
കൃത്യസമയം വയ്യ,
മിണ്ടാൻ വയ്യ, പറയാൻ വയ്യ,
മിണ്ടാൻ വയ്യ, പറയാൻ വയ്യ.
പൊതുപ്രവർത്തകർ രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ രാഷ്ട്രീയക്കാർ, ഇതിനെതിരെ പ്രതികരിച്ച,
പൊതുപ്രവർത്തക രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തക രാഷ്ട്രീയക്കാർ അതിനെതിരെ പ്രതികരിച്ചാൽ കള്ളക്കേസ് ചുമത്തിയിട്ട്
കള്ളക്കേസ് ചുമത്തിയിട്ട്, ജാമ്യമില്ല വകുപ്പിട്ട്, ജയിലിലടക്കാൻ നോക്കുന്നു, ജയിലിലടക്കാൻ നോക്കുന്നു.
ജാമ്യമില്ല വകുപ്പിട്ട് ജയിലിലടക്കാൻ നോക്കുന്നു, ജയിലിലടക്കാൻ നോക്കുന്നു.
കഴിഞ്ഞ ഹെൽത്ത് സെന്ററിലെ കഴിഞ്ഞ ആഴ്ച ഹെൽത്ത് സെന്ററിൽ നൂറുകണക്കിന് രോഗികൾ നിൽക്കെ
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഹെൽത്ത് സെന്ററിൽ നൂറുകണക്കിന് രോഗികൾ നിൽക്കെ
ആദ്യമായി പരിശോധന നടത്തി.
നടക്കില്ല.
കൃത്യസമയം പാലിച്ച് കൃത്യസമയം പാലിച്ച് ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല.
കൃത്യസമയം പാലിച്ച് കൃത്യസമയം പാലിച്ച് ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല.
തടഞ്ഞു നിർത്താൻ കഴിയില്ല.
തടഞ്ഞു നിർത്താൻ കഴിയില്ല.
എസ് ഡി പി I Zindabad.
S D P I Zindabad.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.